ദുനിയാവിന്റെ വില പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വലിയ പാഠം. എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ പുതിയ മനോഹരമായ ഒരു ഗുണപാഠ കഥാ അവതരണ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ നാം മറന്നുപോകുന്ന ചില വലിയ സത്യങ്ങളുണ്ട്. ഇന്നത്തെ നമ്മുടെ ഈ മനോഹരമായ കൂടിക്കാഴ്ചയിൽ എല്ലാവർക്കും വളരെ നല്ല ഒരു ഗുണപാഠം മനസ്സിലാക്കി തരുന്ന നമ്മുടെ പ്രിയ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന വളരെ ഹൃദയസ്പർശിയായ ഒരു കഥയുടെ അവതരണത്തിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരിക്കൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുചരന്മാരും പതിവ് പോലെ ഒരു അങ്ങാടിയിലൂടെ നടന്നു നീങ്ങുകയായിരുന്നു. ചുറ്റും ആളുകൾ തിങ്ങി നിറയുന്ന ആ തെരുവിൽ വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ അത്ര സുഖകരമല്ലാത്ത ഒരു കാഴ്ചയിലുടക്കി. അതെന്താണെന്നറിയുമോ? വഴിയരികിൽ ചത്തു ചീഞ്ഞഴുകി ഈച്ചകൾ ആർത്തു തുടങ്ങിയ ദുർഗന്ധം വമിക്കുന്ന ഒരു ചെറിയ ആട്ടിൻകുട്ടി. അതിന്റെ ചെവികൾ ജന്മനാ മുറിഞ്ഞതായിരുന്നു. കാണാൻ ഒട്ടും ഭംഗിയില്ലാത്ത ദുർഗന്ധം വമിക്കുന്ന ആ ജഡത്തിനടുത്തേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു ചെന്നു. എന്നിട്ട് അവിടുന്ന് ആരും തിരിഞ്ഞുപോലും നോക്കാത്ത ആ ചത്ത ആട്ടിൻകുട്ടിയുടെ ചെവിയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെയുള്ളവരോട് ചോദിച്ചു, അല്ലയോ പ്രിയരെ, ഇതിനെ ഒരു ദിർഹമിന് വാങ്ങാൻ നിങ്ങളിൽ ആരെങ്കിലും തയ്യാറാണോ? അനുചരന്മാർ അത്ഭുതത്തോടെയും അതിലേറെ ആശ്ചര്യത്തോടെയും മറുപടി പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമേ, ഇതിനെക്കൊണ്ട് ഞങ്ങൾക്ക് എന്ത് ഗുണമാണുള്ളത്? ഇതിന് ജീവനുണ്ടായിരുന്നെങ്കിൽ പോലും മുറിഞ്ഞ ചെവിയുള്ള ഇതിനെ ഞങ്ങൾക്ക് ആർക്കും വേണ്ടായിരുന്നു. പിന്നെയാണോ ഈ ചത്ത് ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ഈ ജഡം? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, എങ്കിൽ ഇത് നിങ്ങൾക്ക് സൗജന്യമായി തന്നേക്കാം, ആർക്കെങ്കിലും വേണോ? അവർ അല്പം പതറിയ സ്വരത്തിൽ പറഞ്ഞു, അള്ളാഹു ആണ് സത്യം, ഇതിനെ ഒന്നിനും കൊള്ളില്ല. ഇത് ചുമ്മാ ഞങ്ങൾക്കൊരു ഭാരമല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമേ? അനുചരന്മാരുടെ ആ മറുപടി കേട്ടപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സദസ്സിലേക്ക് നോക്കി വളരെ ഗൗരവത്തിൽ പറഞ്ഞു, എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ചത്ത ആട്ടിൻകുട്ടിക്ക് നിങ്ങളുടെ മുൻപിൽ എന്ത് വിലയാണോ ഉള്ളത്, അള്ളാഹുവിന്റെ അടുക്കൽ നമ്മൾ വെട്ടിപ്പിടിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ഈ ദുനിയാവിന് അതിനേക്കാൾ കുറഞ്ഞ വില മാത്രമേയുള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നശ്വരമായ ഈ ദുനിയാവിന്റെയും ശാശ്വതമായ പരലോകത്തിന്റെയും വില തുലനം ചെയ്ത് പറഞ്ഞു നിർത്തി. ഈ കഥ നമുക്ക് നൽകുന്ന സന്ദേശം, നാം ഇന്ന് എന്തിനു വേണ്ടിയാണ് ഓടുന്നത്? അന്യോന്യം മത്സരിച്ചും കലഹിച്ചും നാം വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ഈ സമ്പത്തും പദവികളും ഒരു നാൾ ഈ ചത്ത ആട്ടിൻകുട്ടിയെപ്പോലെ നിരർത്ഥകമായി തീരും.
ആക്രാന്തം വെടിയുക. ദുനിയാവിനോടുള്ള അമിതമായ മോഹവും അത് നേടാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കള്ളവും കളവും ചതിയും വഞ്ചനയും നമ്മുടെ മനസ്സിലെ സമാധാനം കെടുത്തുന്നവ മാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയുക. പരലോകം ലക്ഷ്യമാക്കുക. എന്നെന്നും നിലനിൽക്കുന്ന പരലോകത്തെ നന്മകൾക്കായിരിക്കണം നമ്മുടെ മുൻഗണന. ലളിത ജീവിതം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനും മറ്റുള്ളവരെ സഹായിക്കാനും ശീലിക്കുക. ഈ മനോഹരമായ സത്യം നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാക്കട്ടെ. ഐശ്വര്യത്തെക്കാൾ വലിയത് സമാധാനമാണെന്നും സമ്പാദ്യത്തെക്കാൾ വലുത് നന്മകളാണെന്നും നമുക്ക് തിരിച്ചറിയാം. ഇതുവരെ ഈ മനോഹരമായ കഥാവായന കേട്ടിരുന്ന എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നമസ്കാരം. സലാം.